എല്ലാവരും എന്തോ കാര്യമായിട്ട് നോക്കി നിൽക്കണ്ടേ, എന്തോ സംഭവം നടക്കുന്നുണ്ട്. മരത്തിൽ ആരാ കയറി നിൽക്കുന്നത് വല്ലതും മനസ്സിലാവുണ്ടോ? മരത്തിൽ ഒരാൾ കയറി നിൽക്കുന്നുണ്ട്.
ആ മാവായിരുതാ വലിച്ചാ കിട്ടൂല, വലിച്ചാലും ഇങ്ങോട്ട് കിട്ടൂല.
ഏ കിട്ടില്ല. അത് അമ്മായി ചിത്ത ഇരിക്കല്ലേ
ആ
പട്ടിണില്ലോ.
മിക്കവാറും നമ്മളുള്ളത് ഇവിടെ പള്ളിക്കൽ ബസാർ അടുത്താണ്. അപ്പോൾ ഇവിടെ ഒരു മാവിൻ്റെ മുകളിൽ ഒരു പാമ്പ് കയറിയതാണ്. കാണിച്ചു കൊടുക്ക്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പെരുമ്പാമ്പ് താഴത്തുനിന്ന് മുകളിലേക്ക് കയറി പോയതാണ്. അപ്പോൾ നമുക്കതിനെ അതിൻ്റെ മുകളിൽ റെസ്ക്യൂ ചെയ്യണം. അപ്പോൾ കുറച്ച് താഴത്തേക്ക് അതിനെ തള്ളിയിടാൻ പറ്റുമോ നോക്കാം ഏതായാലും. ഓക്കെ,
പെരുമ്പാമ്പിന്റെ നൃത്തം കണ്ടില്ലേ? ആള് പോസ്റ്റിൽ കയറാനുള്ള പരിപാടിയാണ്. പോസ്റ്റിലോ അല്ലെങ്കിൽ തെങ്ങിലും കയറാൻ ചാൻസ് ഉണ്ട്.
ഏ
അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിലേക്കും കയറാൻ ചാൻസ് ഉണ്ട്. വീടിന്റെ പോർച്ചാണ് അടുത്ത് നിൽക്കുന്നത്.
വാ, ഇനി കുറച്ച് ഇങ്ങോട്ട് നിന്നോ. ഏ നോക്ക്, ആ ഇതിന്മേ കയറുമെന്നാ. ആ പോസ്റ്റുമ്മ കയറി കഴിഞ്ഞാൽ അതിനെക്കാട്ടി വലിയ വണ്ടി വിലയാവും. കുറച്ച് ദൂരേക്ക് നിന്നുണ്ടേ. ഏ അതാ ഇമ്മ കയറാനുള്ള പണിയായി.
ഓരോമത്ത് കയറിയാൽ പണി കിട്ടും. വേറെ പ്രശ്നമില്ല. ഇതിനാണ് പ്രശ്നം. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ പൊട്ടിക്കണ്ട. ആ അത് അങ്ങോട്ട് മാറി നീ മാറി നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
തുഞ്ച് കിട്ടില്ല. ഒക്കെ പൊട്ടുക.
ആ നിങ്ങൾ ഇങ്ങോട്ടേക്ക്.
ഈ തുഞ്ച് മാത്രം.
ഈ മാവ് ആയിരുതാ
ആ
കൊമ്പ് പൊട്ടിയാ കുഴപ്പമില്ലല്ലോ.
ആ പെട്ടണോ? ഇവിടെ
നമുക്ക് അത് പിടുത്തം വിട്ട് പോവാണെങ്കിൽ നമുക്ക് കേട്ടോ, അത് പിടുത്തം വിട്ട് അങ്ങോട്ട് കയറി പോവാണെങ്കിലേ നമുക്ക് കൊമ്പ് മുറിക്കാം.
കുളത്തിൽ കയറിക്കേ.
നോക്ക. ആ, ഇങ്ങോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങിക്കോട്ടെ.
താഴത്തേക്ക് വരികയാണ് പറഞ്ഞോട്ടെ.
ആ
ആ കൊമ്പുമ്മല ഈ കയറ് കെട്ടിക്കാണ്ട് വലിക്കണം. ഏ ആ കൊമ്പുമ്മല ഈ കയറൊന്ന് കെട്ടുവോ?
ഏ നോക്ക,
നമുക്കണ്ട് താഴത്തേക്ക് വലിച്ചു പിടിക്കാം.
അതിനാ കൊമ്പ് വേഗം പൊട്ടില്ലേ? ഇതിമ കെട്ടാനാ? അത് ഇവിടുന്ന് ഇവിടുന്ന് മാറണേ, ചിലപ്പോൾ പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് നല്ല കടി കിട്ടും. ഇങ്ങനെ ഇറങ്ങണേ ഇറങ്ങിക്കോട്ടെ.
താഴോട്ട് വരുന്നുണ്ട്,
ഉം ഇറങ്ങിക്കോട്ടെ.
താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്.
ഉം ഇറങ്ങിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ. എടാ ഈ അങ്ങോട്ട് കിട്ടോ, അവിടേക്കൊന്നു പുറത്തേക്ക്.
അടുത്തൊന്ന് തട്ടി കൊടുത്തു. ബാലവിടെ കൊണ്ട് ചുറ്റി പിടിക്കുന്നു.
ഉം അത് സ്വമേധയാ ഇറങ്ങാതെ വേറെ വഴിയില്ല.
ആ പോട്ടെ, പൊട്ടിക്കോട്ടെ.
ഒട്ടിയോ? ആ, അത് മരം മുറിക്കാതെ എടുക്കാന്ന്.
ഇവിടെ
അത് വലിക്കല്ലേ വലിക്കല്ലേ, പെട്ടെന്ന് വലിക്കരുതേ.
പെട്ടെന്ന് വലിക്കുമ്പോ കൈ മുറിഞ്ഞു പോവും.
ആ അതൊന്ന് വിടുത്തേ.
ആ, അത് ഇവിടെ ഇവിടെ ഇവിടെ.
ഞാൻ അങ്ങോട്ട് മാറുന്നേ, അങ്ങോട്ട് മാറുന്നേ, മാറുന്നേക്ക്, അവിടുന്ന് മാറുന്നേക്ക്.
ആ,
അപ്പോൾ ആ നമ്മളാളെ റെസ്ക്യൂ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇവരെ നിങ്ങളാ മാവ് മുറിഞ്ഞിട്ടോ. ആ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.